11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കയ്പമംഗലം കൂരിക്കുഴിയിൽ തെങ്ങ് വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. കൂരിക്കുഴി സലഫി സെന്ററിന് വടക്കുഭാഗത്ത് രാവിലെ 11:30-യോടെയാണ് കാട്ടുപറമ്പിൽ അബ്ദുൾ മജീദിന്റെ പറമ്പിലെ തെങ്ങ് വൈദ്യുതി ലൈനിലേക്ക് വീണത്. റോഡിന് കുറുകെ തെങ്ങും വൈദ്യുതി പോസ്റ്റുകളും കിടക്കുന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. സംഭവ സമയം റോഡിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. സംഭവമറിഞ്ഞ് വാർഡ് മെമ്പർ എത്തി KSEB അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്.